സ്ത്രീകൾക്ക് എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും രീതിയിൽ അപമാനിക്കപ്പെടുമെന്നൊരു അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ വിസിലടിച്ചാൽ മാത്രം മതി.
ചെല്ലേ, പുറകെ പോയി, പുറകെ പോയി, എളുപ്പം എളുപ്പം.
അവിടുത്തെ പൊതുജനമോ പോലീസിന്റെ ശ്രദ്ധയിൽ എവിടെയോ ഒരു സ്ത്രീ അപമാനിക്കപ്പെടുന്നുണ്ടെന്ന് ധാരണ ഉറപ്പായിട്ടും ഉണ്ടാവും. പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഇപ്പോ ഏതെങ്കിലും ഒരു കുട്ടി മോളെ ഒരു വിസിലടിച്ച് കാണിക്കും.
ആ മോക്കോട് സാറേ, ആ മോക്ക് സാറേ, ആ മോക്ക്, ആ റോസും മതി.
ആ കൊടുത്തിരിക്കുന്നു. എത്രയിലാ പഠിക്കുന്നത്? ഇത് മറ്റുള്ള കൂട്ടുകാരിമാരോടും നിങ്ങളുടെ ബാക്കിയുള്ള സ്ത്രീകളോടും പറയുക, ഒരു വിസിൽ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഒരു പിന്നെടുത്ത് കുത്തുന്നതിനെക്കാട്ടും എഫക്റ്റീവാണ്. കാര്യം അവനൊരു നാണക്കേടുണ്ടാവും. ബാക്കിയുള്ള ആണ് ആണുങ്ങളായാലും ഏത് വിഭാഗമാണെങ്കിലും നിങ്ങളുടെ സഹായത്തിന് ഓടിയെത്തും. കാര്യം എല്ലായിടത്തും പോലീസ് ഉണ്ടാവില്ല. പക്ഷെ ഒരു വിസിലിന് അമ്പത് പൈസയോ ഒരു രൂപയോ ഉണ്ടാവുള്ളൂ വിസിലിന്.
ഒന്ന്
പക്ഷെ അത് ഭയങ്കര എഫക്റ്റീവാണ്. കേരളം മുഴുവൻ പോലീസ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നിങ്ങളുടെ മക്കൾക്ക്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് എവിടെ യാത്ര ചെയ്യുമ്പോഴും ഒരു വിസിലുണ്ടെങ്കിൽ അവർ സംരക്ഷിക്കപ്പെടുമെന്നാണ് പോലീസിന്റെ ഒരു വിശ്വാസം. നമുക്ക് ആ ആണുങ്ങൾക്ക് ഇത്തിരി ഭയപ്പെടാനുള്ള കാരണവും കൂടെയാണ്. അപ്പൊ ഇത്തിരിയും കൂടെ പുറകിലേക്ക് തള്ളി നിൽക്കുന്നതായിരിക്കും ഭാവിയിൽ നമ്മൾക്ക് ഗുണം ചെയ്യുക. ചിലപ്പോ പിന്നെ അതിന്റെ നാണക്കേട് ഭയങ്കരമായിരിക്കും. ഒരിക്കലും പിന്നെ രക്ഷപ്പെടാൻ പറ്റില്ല, കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. കാര്യം നാട്ടുകാരുടെ വീട്ട് കയ്യിൽ നിന്ന് കിട്ടുന്നതും പോലീസിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിനും എണ്ണം ഭയങ്കരമായിരിക്കും.
കുട്ടികളൊക്കെ ഉണ്ടെന്നോ? ഒന്ന് വിളിക്കാം, വിളിക്കാം ഉറപ്പ്.
ആരും ഒരു വിളി വിളിക്കാല്ല. ഫിലിപ്പ എവിടെ ഒരെണ്ണം എടുത്തോ?
ആ ആ ഉറക്കം മോളെ, ഒന്നുകൂടെ ഉറക്കം, ഉറക്കം മോളെ, ഒന്ന് ഉറക്കം. ഒന്ന് ഒന്ന് കൈയടിക്കണം, ഒന്ന് കൈയടിക്കല്ലേ പ്ലീസ്. നല്ലൊരു സബ്ജക്ട്, ഒന്ന് കൈ. ആ ഓക്കെ, വെരി ഗുഡ്.
എവിടെയുണ്ട്? ഇവിടെ ഫിലിപ്പ് എവിടെ ഒരെണ്ണം എടുത്തോ?
അപ്പൊ ഈ ബസ് ഇത്ര നേരം നിർത്തിയതിന് നന്ദി പറയണം സാറേ.
ആ, അടിച്ചോ.
ഓക്കെ.
ആ വെച്ചോട്ടെ, കൈ വെച്ചോ.